ശ്രീ എം വിൻസെന്റ്, തിരുവനന്തപുരത്തുകാരനായതുകൊണ്ടും പുറകിലായതുകൊണ്ടും പേര് വിട്ടുപോയി, C M Vincent MLA, മറ്റ് UDFന്റെ ജില്ലാ ചെയർമാൻമാരെ, കൺവീനർമാരെ, UDF നേതാക്കളെ, സഹപ്രവർത്തകരെ, ഈ പ്രതിഷേധ സംഗമം ഞങ്ങൾ പ്രഖ്യാപിച്ചപ്പോൾ പ്രതിപക്ഷ നേതാവ് ഇവിടെ പറഞ്ഞതുപോലെ കാഫർ സ്ക്രീൻഷോട്ടിലെ കുറ്റവാളികളെ സംരക്ഷിക്കുന്ന ഈ ഗവൺമെന്റിനെതിരെ, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ വേട്ടക്കാരെ സംരക്ഷിക്കുന്ന ഗവൺമെന്റിന്റെ നടപടിക്കെതിരെയുള്ള പ്രതിഷേധം പ്രകടിപ്പിക്കാനാണ് പ്രഖ്യാപിച്ചത്. ഒരുപാട് കുറ്റവാളികളെ സംരക്ഷിക്കുന്നതിനായിട്ടുള്ള പ്രതിഷേധമായി ഇത് മാറ്റി തന്നതിന് മാർക്സിസ്റ്റ് നേതാക്കളോടും ഭരണകക്ഷി MLAയോടുമുള്ള നന്ദി ഞാൻ ആദ്യം പ്രകടിപ്പിക്കുക. ഇവിടെ പറഞ്ഞല്ലോ കുറ്റവാളികളുടെ ലിസ്റ്റ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ വേട്ടക്കാരെ മാത്രമല്ല സംരക്ഷിക്കുന്നത്, കാഫർ സ്ക്രീൻഷോട്ടിലെ യഥാർത്ഥ സൃഷ്ടാക്കളെയും പ്രചാരകരുമായ ആളുകളെ മാത്രമല്ല ഇവർ സംരക്ഷിക്കുന്നത്, ഏറ്റവും വലിയ ക്രിമിനൽ കുറ്റം ചെയ്ത മുഴുവൻ ആളുകളെയും സംരക്ഷിക്കുന്ന ഒരു ക്രിമിനൽ സംരക്ഷണ സർക്കാരായി ഈ സർക്കാർ മാറിയിരിക്കുക. വടകര പാർലമെന്റ് തെരഞ്ഞെടുപ്പിലുണ്ടായ സംഭവം ഇതുവരെ ഇതിന്റെ യഥാർത്ഥ കുറ്റവാളികളെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവന്നിട്ടില്ല. എന്താ കാരണം? ഈ കാഫർ സ്ക്രീൻഷോട്ടിന്റെ അന്വേഷണം പോലീസ് ആദ്യം പ്രാഥമിക റിപ്പോർട്ട് കൊടുത്തപ്പോൾ തന്നെ പറഞ്ഞു, DYFIക്കാരന്റെ പേര് സഹിതം റിപ്പോർട്ട് പുറത്തു വന്നു. അത് കഴിഞ്ഞപ്പോഴാണ് വളരെ വിചിത്രമായിട്ടുള്ള ഒരു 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 എന്താണ് ഡ്രമാറ്റിക് ആയിട്ടുള്ള ഒരു ചേഞ്ച് ഉണ്ടായി. യഥാർത്ഥത്തിൽ ഇത് ഫോർവേഡ് ചെയ്തത് മുൻ MLA Shrimati KK Lathika. അവര് കുറ്റം സമ്മതിച്ചു. അവിടെ വെച്ച് അവസാനിപ്പിക്കേണ്ട കാര്യമായിരുന്നു. നമ്മുടെ CPMന്റെ സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദ മാഷ് ഉടനെ അദ്ദേഹം അത് ട്വിസ്റ്റ് ചെയ്തു. വാദിയെ പ്രതിയാക്കുന്ന പ്രചരണമാണ് പിന്നീട് നടന്നത്. പോലീസ് പോരാളികൾ, സൈബർ സഖാക്കൾ നടത്തി. പരാജയം സുനിശ്ചിതമായ സ്വീകരിക്കുന്നത് ഒരു സീറ്റിന് വേണ്ടി, കുറെ വോട്ടിന് വേണ്ടി ആദർശം അടിയറ വയ്ക്കുന്നു, അല്ലേ? നമ്മുടെ ചരിത്രത്തിൽ 30 വെള്ളിക്കാശിന് വേണ്ടി യേശു ക്രിസ്തുവിനെ ഒറ്റുകൊടുത്ത ജൂദാസിനെ കുറിച്ച് കേട്ടിട്ടുണ്ട്. ഈ CPMിലെ ജൂദാസുകൾ, അവർക്കെതിരെ തെറ്റ് തിരുത്തുമെന്ന് പറഞ്ഞില്ലേ? അവർക്കെതിരെ നടപടിയെടുക്കാൻ, തെറ്റ് തുറന്ന് സമ്മതിച്ച് ജനങ്ങളുടെ മുമ്പിൽ ക്ഷമാപണം നടത്താൻ തയ്യാറാകാത്ത പാർട്ടി, ആ മാർക്സിസ്റ്റ്.